ആറളം പുനരധിവാസ മേഖലയിലെ ആനമതിൽ ജൂൺ പതിനഞ്ചോടെ പൂർത്തിയാകത്തക്ക രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുമെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. മന്ത്രിയുടെ അധ്യക്ഷതയിൽ ആറളം വളയംചാലിലെ വനംവകുപ്പിന്റെ I B ഓഫീസിൽ ചേർന്ന ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഒരു വർഷം കൊണ്ട് പ്രവൃത്തി പൂർത്തീകരിക്കാനായിരുന്നു പദ്ധതിയെങ്കിലും നിശ്ചയിച്ചതിലും നേരത്തെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കും. നിലവിൽ രണ്ട് കിലോമീറ്ററിലധികം നിർമ്മാണം പൂർത്തീകരിച്ചു. ഒരു ടീമാണ് പ്രവൃത്തി നടത്തുന്നത്. വേഗത കൂട്ടുന്നതിന് രണ്ട് ടീമിനെ കൂടി നിയമിക്കും. പദ്ധതി പ്രദേശത്ത് അറുപത്തിയേഴ് മരങ്ങൾ കൂടി മുറിച്ചു മാറ്റാനുണ്ട്. ഇതിന് അനുമതി ലഭിച്ചിട്ടുണ്ട്. യോഗത്തിൽ സണ്ണി ജോസഫ് എം എൽ എ, പൊതുമരാമത്ത്, ട്രൈബൽ, വനം എന്നീ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ആനമതിൽ നിർമ്മാണ പ്രവൃത്തിയുടെ പുരോഗതി മന്ത്രി നേരിട്ട് സന്ദർശിച്ച് വിലയിരുത്തി.
ജീവനും രക്ഷിക്കാൻ കഴിയും, നമ്മുടെ കൃഷിയെയും രക്ഷിക്കാൻ കഴിയും. അതുവഴി ഫാമിൻ്റെ ഇമ്പ്രൂവ്മെൻ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുറേ കൂടി കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് ഫാമിനെ കൊണ്ടുവരും. പിന്നെ ഫാമിലെ തൊഴിലാളികളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുക. നമ്മളിവിടെ പുനരധിവസിപ്പിച്ചിരിക്കുന്ന പ്രദേശവാസികൾ, അവരെ ഭൂരിപക്ഷവും ഇവിടെ തന്നെ കൊണ്ട് താമസിപ്പിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ പലരും ഇവിടെ താമസിക്കാൻ വില്ലിങ്ങിന വില്ലിങ്നെസ് ഇല്ല എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കാൻ വേണ്ടി തയ്യാറാകുന്നു. കാരണം ഇവിടുത്തെ ഭൂമി ഉള്ളത് കൊണ്ട് അവർക്ക് മറ്റ് സ്ഥലത്ത് ഭൂമി ലഭിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഭൂമിയുള്ളവരുടെ ലിസ്റ്റിലാണ് അവർ. അതുകൊണ്ട് തന്നെ അവർക്ക് അപ്പുറത്ത് മറ്റ് പ്രധാനമായിട്ടും വയനാട്, കോഴിക്കോട് അല്ലെങ്കിൽ കണ്ണൂരൊക്കെ അപ്പുറത്തൊക്കെയുള്ള ആളുകൾ അവർക്ക് ഇവിടെ ഭൂമിയുള്ളത് കൊണ്ട് അവർക്ക് അവിടെ ഭൂമി കിട്ടുന്നില്ല. ഭൂമിയുള്ളവരുടെ ലിസ്റ്റിൽ വന്നു. അവരിത് ക്യാൻസൽ ചെയ്തെങ്കിൽ മാത്രമാണ് അവർക്ക് മറ്റ് സ്ഥലത്ത് കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് അവർ പല ഇപ്പം നമ്മുടെ താലൂക്ക് അദാലത്തുകളിലും ഒക്കെ തന്നെ ഡിമാൻഡ് അതാണ്. ജില്ലാ കളക്ടറേറ്റിൽ തന്നെ പര പരമ പല ആളുകളും പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതി പരിശോധിച്ച് ഇവിടെ താമസിക്കാൻ താല്പര്യമുള്ള ഒരാളെ പോലും നമ്മൾ ഇവിടുന്ന് എവിക്റ്റ് ചെയ്യില്ല. പക്ഷെ വെറുതെ ഭൂമി കിട്ടി അത് അങ്ങനെ വെറുതെ കിടന്ന് നശിച്ചു പോവുക, വീടും നശിച്ചു. അപ്പം അവരുടെ അവരോട് ചോദിച്ചുകൊണ്ട് പകരം ആദിവാസികൾക്ക് തന്നെ ഭൂമി കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. ഇവിടെ കിടന്ന് നശിച്ചു പോകുന്നതിനേക്കാൾ നല്ലതാണ്. ഏത് വേറൊരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുടുംബത്തിന് ഇവിടെ വീട് കൊടുക്കാനോ സ്ഥലം കൊടുക്കാനോ കഴിഞ്ഞാൽ നല്ലതാണ്. എന്നാൽ ഇവർക്ക് അപ്പുറത്ത് അവർക്ക് ഭൂമി ലഭിക്കാനുള്ള സാഹചര്യവും ഉണ്ടാകും. ആദിവാസികളെ കൂടുതൽ ഭൂമിയുടെ ഉടമകളാക്കി മാറ്റുക എന്നുള്ളതും നമ്മുടെ ലക്ഷ്യമാണ്. ഇവിടെയുള്ള പുനരധിവാസ മേഖലയിൽ വന്നിരിക്കുന്ന ആദിവാസികളെ കൂടി അവരുടെ ജീവിതം കൂടി മെച്ചപ്പെടുത്താൻ നമുക്ക് എന്തെല്ലാം ഈ ഫാം വെച്ച് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു കാര്യവും നോക്കുന്നു. ഫാമിനെ കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റും ഫാമിൻ്റെ ഉണ്ടാകും. അതാണ് നമ്മൾ പ്രധാനമായിട്ടും ഇന്ന് ഈ റിവ്യൂ മീറ്റിങ്ങിൽ ചർച്ച ചെയ്തത്.